ഈ കിടക്കുന്നത് പോളണ്ട് ആസ്ഥാനമായിട്ടുള്ള മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ, അതായത് MSCയുടെ ഒരു കണ്ടെയ്നർ ഷിപ്പാണ്. ഇത് വല്ലർപാടം കണ്ടെയ്നർ ടെർമിനലാണ്. കൊച്ചിയിൽ മാത്രമേ നമ്മൾ കേരളത്തിലുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള വ്യൂ കാണാൻ പറ്റുള്ളൂ. കൊച്ചിയിലല്ലാതെ കേരളത്തിൻ്റെ മറ്റു പോർട്ടുകളിലൊന്നും വലിയ കണ്ടെയ്നർ ഷിപ്പുകളൊന്നും നിലവിൽ വരുന്നില്ല. ഞാനിന്നുള്ളത് കൊച്ചിയിലാണ്. കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലാണുള്ളത്. ഇവിടെ നിന്ന് KSINCയുടെ, അതായത് Kerala State Inland Water Navigation കോർപ്പറേഷൻ്റെ 500 രൂപയ്ക്കുള്ള ഒരു സവാരിക്കാണ്. സാഗർ റാണി എന്ന് പറഞ്ഞ ഈ ക്രൂസ് ബോട്ടിൽ 500 രൂപയ്ക്ക് 2 മണിക്കൂറാണ്. അതിലാണ് ഞാൻ പോകുന്നത്. അപ്പർ ഡെക്കിലാണ് സ്ഥലമുള്ള, അതായത് നമുക്കുള്ള ക്രൂസ്. ലോവർ ഡെക്കിൽ സ്ഥലമൊന്നുമില്ല ഇരിക്കാൻ. ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്, കണ്ടില്ലേ? ഇത് വേമ്പനാട് കായലാണ്. അപ്പുറത്തും വേറെ ബോട്ടിലിട്ടിട്ടുണ്ട്. അത് എനിക്കൊന്ന് ക്ലിയോപാട്ര എന്ന് പറയുന്ന ബോട്ടാണെന്ന് തോന്നുന്നു. അതിനും വേറെ സർവീസുകളൊക്കെ ഉണ്ട്. അപ്പർ ഡെക്കിൽ ഇതാണ് നമ്മുടെ സീറ്റിംഗ്. ഓൾമോസ്റ്റ് ഫുള്ളാണ്.
തിരൂരായിരുന്നു. കൊല്ലം ഉടനാട് ആലപ്പുഴ തെങ്കച്ചി, അങ്ങാടിപ്പുറം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ വല്ലം.
ടിക്കറ്റൊന്നും കിട്ടാനില്ല. നേരത്തെ ബുക്ക് ചെയ്താലേ ഇതിനകത്ത് ക്രൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവിടെ വന്ന് ടിക്കറ്റൊന്നും എടുക്കാനൊന്നും നടക്കത്തില്ല. ഇത് ഹൈക്കോർട്ട് ജംഗ്ഷൻ ബോട്ട് ജെട്ടിയുടെ അടുത്തുനിന്നാണ് ഇതിൻ്റെ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവർക്ക് തന്നെ വേറെയും ബോട്ടുകളുണ്ട്. ക്ലിയോപാട്ര എന്ന് പറയുന്ന വേറെ ബോട്ടുണ്ട്. അങ്ങനെ നെഫർട്ടിറ്റി എന്ന് പറയുന്നൊരു ബോട്ടുണ്ട്. പിന്നെ കടലിൽ പോകുന്ന ബോട്ടുണ്ട്. അതാണ് ഈ നെഫർട്ടിറ്റി എന്ന് പറയുന്ന ആ ഒരു ബോട്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സൺസെറ്റ് വ്യൂ ക്രൂസാണ്. ആ സൺസെറ്റ് നിങ്ങൾക്ക് ദൂരെ കാണാൻ പറ്റും, സണ്ണ് സെറ്റാവുന്നത്.
ഓൺലൈൻ സൈറ്റുകളിലൊക്കെ കിടക്കുന്നതാണ്.
ഇതിൻ്റെ അകത്ത് തന്നെ ചായയും ലൈറ്റ് സ്നാക്സും ഒക്കെ കിട്ടും.
ഏതൊരു പടത്തിലും ഒരു സുന്ദരമായൊരു പാട്ട് നമുക്ക് പാടില്ലാതിരിക്കാൻ പച്ച ഉയരം തിരുവനന്തപുരം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിലെ ഉദ്യോഗസ്ഥനായ
നിങ്ങൾക്ക് വേറെ ക്രൂസസിലാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഫുഡായിരിക്കും കിട്ടുന്നത്. ഇതിപ്പം സൺസെറ്റ് വ്യൂ ക്രൂസ് ആയതുകൊണ്ടാണ് ചായയും അതുപോലെ കേക്കും കിട്ടുന്നത്.
ചായ നമ്മൾ കയ്യിൽ ചായ കയ്യിലില്ലാത്തവരുണ്ടോ?
1950കളിൽ ഇവിടെ സെൻറ്റിന് വളരെ തുച്ഛമായിട്ടുള്ള വില മാത്രമേ ഉള്ളുവായിരുന്നു.
ഉണ്ടോ? എന്നുള്ള ഏറ്റവും വലിയ പാഠപുസ്തകമാണ് നമുക്ക് യാത്രയിൽ കിട്ടുന്ന ഒരു എറണാകുളത്തിന്റെ ഒരു പഴയ പേരാണ് ഋഷിനാഗകുളം എന്നായിരുന്നു എറണാകുളത്തിന്റെ പഴയ പേര്.
പക്ഷേ ഇപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് തന്നെ ലക്ഷക്കണക്കിന് രൂപയാണ് കൊച്ചിയിലെ വില. ഈ കാണുന്നതാണ് മറൈൻ ഡ്രൈവിലെ ഫേമസ് ആയിട്ടുള്ള വാക്ക് വേ.
പണ്ടൊരു ഋഷിവര്യൻ എറണാകുളത്തെ വിമോചനം ചെയ്ത ഒരു ധൈര്യമാണ് പിന്നീട് എറണാകുളം ഋഷിനാഗകുളത്തിൽ നിന്ന് ഒത്തിരി കാര്യങ്ങളൊക്കെ എറണാകുളം നിർമ്മിച്ചെടുത്തിട്ടുണ്ട്.
നിലവിൽ ഇന്ത്യയിൽ വളരെ കുറച്ച് നഗരങ്ങളിൽ മാത്രമേ ഇങ്ങനെയുള്ളൂ. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇല്ലായിരുന്നു. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ കായൽ നികത്തി എടുത്ത സ്ഥലമാണതെല്ലാം.
അന്ന് 1956-ലൊക്കെ എറണാകുളത്തിന് 1000 രൂപയും 2000 രൂപയ്ക്ക് സെന്റിന് സ്ഥലമുണ്ടായിരുന്ന സ്ഥലത്ത് ഇന്ന് സ്ക്വയർ ഫീറ്റിന് തന്നെ ലക്ഷക്കണക്കിന് രൂപയാണ് The artificial man-made ഐലൻഡാണ്.
ആ കാണുന്നത് 775 ഹെക്ടർ ഏരിയ ഉള്ള മനുഷ്യൻ നിർമ്മിച്ചെടുത്ത ഒരു ഐലൻഡാണ്. artificial ഐലൻഡാണ്, Wellington ഐലൻഡാണത്.
ആ കാണുന്നതാണ് 775 ഹെക്ടർ സ്ഥലമുള്ള മനുഷ്യൻ നിർമ്മിച്ചെടുത്തൊരു ഐലൻഡാണ് ആ കാണുന്ന ഐലൻഡ്.
വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രദേശമാണ് വെല്ലിംഗ്ടൺ ഐലൻഡ്.
നമ്മൾ അതിൻ്റെ അടുത്ത് കൂടെയൊക്കെ പോകും.
അവിടെയാണ് നേവൽ ബേസ് ഉള്ളത്.
ആ രണ്ട് ബിൽഡിങ്ങും കൂടെ ഏതെങ്കിലും ഒരു ആ സിനിമയിലൊരു ഷോട്ട് വെച്ചാൽ ആ സിനിമ 100 ദിവസം ഓടുമെന്ന് സിനിമാക്കാരുടെ ഇടയിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു.
അതുപോലെ പോർട്ട് ട്രസ്റ്റിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സൊക്കെ അവിടെയാണ്. പിന്നെ സെൻട്രൽ ഫിഷറീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെയാണ്. സദേൺ നേവൽ കമാൻഡ് അവിടെയാണുള്ളത്.
തീർച്ചയായും അവരുടെ പഴയകാല സിനിമകളൊക്കെ യാത്ര കൊച്ചി കായലിന്റെ സൗന്ദര്യമൊക്കെ കാണുന്നതിലാണ്.
അങ്ങനെ ഒരുപാട് സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഉള്ളൊരു സ്ഥലമാണ്.
പിന്നെ നമ്മുടെ ഈ വെസലിലും സുരേഷ് ഗോപിയും ജയറാമും ഉർവശിയൊക്കെ പാടിയിരുന്ന ഒരു വെസലാണ് സാഗർ റാണി എന്ന് പറയുന്നത്.
അത് മുമ്പ് ബ്രിട്ടീഷുകാരും അതുപോലെ തന്നെ ഡച്ചുകാരും പോർച്ചുഗീസുകാരും ഒക്കെ അധിനിവേശം നടത്തിയപ്പോൾ ഒക്കെ അവിടെ ഒരുപാട് അവരുടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ് അവിടെ.
ഒത്തിരി സിനിമകൾക്ക് പ്രതലമായിട്ടുള്ള സ്ഥലമാണ്. ഉമ്മൻചാണ്ടിയും അതുപോലെ സത്യസന്ധൻ സാറൊക്കെ അനിൽ അംബാനിയും ധീരുഭായി അംബാനിയൊക്കെ കൂടെ സഞ്ചരിച്ച ഒരു വെസലാണ് നമ്മൾ ഈ
ഈ പുറകിൽ കാണുന്നതാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്.
അതിന് പുറകിൽ കാണുന്നതാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷിപ്പ് ബിൽഡിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്.
ലാർജസ്റ്റ് സെന്ററാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്.
വലിയ സ്റ്റോക്ക് വാല്യൂ ആണ് ഇതിനുള്ളത്. സെൻട്രൽ ഗവൺമെൻറ്റിന് കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഇന്ദിരാഗാന്ധിയാണ്.
1972-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് അന്നത്തെ പ്രൈം മിനിസ്റ്ററായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്.
ഒരു ഷിപ്പ്യാർഡ് ഇന്ത്യയിലെ
ഒരുപാട് സ്വദേശത്തും വിദേശത്തുമുള്ള ഒരുപാട് ഷിപ്പ് ബിൽഡിംഗ് കോൺട്രാക്ട്സ് എടുത്ത് ചെയ്യുന്ന കമ്പനിയാണ്.
സ്പീഡ് എന്ന് പേരുള്ള ഷിപ്പാണത്. ഇതിനകത്ത് കൊച്ചിയിൽ 300 നിന്നൊക്കെ നമ്മൾ എടുക്കുന്നത് ഈ ക്രൂഡ് ഓയിലും റോക്കറ്റൊക്കെ
ഇന്ത്യയുടെ തന്നെ ഇപ്പോഴത്തെ പുതിയ എയർക്രാഫ്റ്റ് കാരിയർ ബിൽഡ് ചെയ്തത് അവരാണ്. അതുപോലെ തന്നെ വാട്ടർ മെട്രോ ബിൽഡ് ചെയ്യുന്നതും ഇവർ തന്നെയാണ്.
ഇത് എന്നിട്ട് അടുത്ത നമ്മുടെ പൈപ്പ് ഇവിടെ നിന്ന് 24, 23 കിലോമീറ്റർ അപ്പുറത്തുള്ള ബ്രഹ്മപുരത്തേക്ക് ഞാനിവിടെ 11 വർഷക്കാലം നമ്മുടെ നാട്ടിൽ കൊച്ചിയിൽ ഉണ്ടായിരുന്നത്.
ഇതൊക്കെ പാസഞ്ചർ ഷിപ്സാണ്. അതായത് ഈ ലക്ഷദ്വീപിലോട്ടുമൊക്കെ പോകുന്ന ഷിപ്സാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഈ കാണുന്നത് ലക്ഷദ്വീപിലോട്ട് പോകുന്ന ഒരു ഷിപ്പാണ്, പാസഞ്ചർ ഷിപ്പാണ്.
ആ 11 വർഷക്കാലം അദ്ദേഹം ഉണ്ടാക്കിയെടുത്തൊരു ഇതിനകത്ത് ഡച്ചുകാരും പോർട്ടുഗീസുകാരും ബംഗാൾ സന്ദർശിക്കാറുള്ള പോർട്ടുഗീസുകാർ 100 വർഷം പഴക്കമുള്ളൂ.
കാർഗോയും കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട് ഇതിൽ ലക്ഷദ്വീപിലേക്ക്. ഒരുപാട് സിനിമയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ലക്ഷദ്വീപുമായിട്ട് ബന്ധപ്പെട്ട ചില സിനിമകളിലൊക്കെ വന്നിട്ടുള്ള ഒരു ഷിപ്പാണ് ഇത്.
അതിപ്പോഴും യാതൊരുവിധ കേടുമില്ലാണ്ട് നമ്മുടെ ഐലൻഡാണ്.
ആ ദൂരെ കാണുന്നത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലാണ്.
ഇതിന്റെ യാത്ര
നിലവിൽ ഈ കണ്ടെയ്നർ ടെർമിനൽ ഓപ്പറേറ്റ് ചെയ്യുന്ന DP വേൾഡാണ്. അവിടെ MSCയുടെ ഒരു ഷിപ്പ് ഡോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇന്നലെ അവിടെ വന്നതാണ്. അത് കണ്ടെയ്നർ ഡിസ്ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ബാക്കിൽ കാണുന്നതാണ് DP വേൾഡിൻ്റെ Vallarpadam international container transshipment centre.
ഐലൻഡ് അവിടെ ഈ ബോട്ട് അറബിക്കടലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് island Robert Bristow അന്ന് ഉണ്ടാക്കിയതാണ്.
ഇതൊക്കെ പാസഞ്ചർ ഷിപ്സാണ്, ലക്ഷദ്വീപിലോട്ട് പോകുന്ന പാസഞ്ചർ ഷിപ്സാണ്.
1924-ൽ ഉണ്ടാക്കിയ ചെറിയ ചെറിയ കപ്പലുകൾ, പതിനയ്യായിരക്കണക്കിന് കപ്പലുകളാണ് പ്രതിവർഷം നമ്മുടെ കൊച്ചി ഈ കടലിലൂടെയാണ് ആയിരക്കണക്കിന് കിലോമീറ്റർ കരിങ്കടലിലേക്ക് പോയി ഇവിടെ കമ്പനികൾ അതിന്റെ പ്രോസസ്സിംഗ് ഒക്കെ നിർവഹിച്ച് ഓരോ ഐറ്റംസ് വേർതിരിച്ച് മറ്റു കപ്പലുകളിലൂടെ, മറ്റൊരു കപ്പലുകളിലൂടെ അത് വിദേശത്തേക്കൊക്കെ കൊണ്ടുപോവുകയാണ്.
ഈ കാണുന്നത് ഒരു ക്രൂഡ് ഓയിൽ ടാങ്കറാണ്. ബൾക്കായിട്ട് ക്രൂഡ് ഓയിൽ പ്രൊഡ്യൂസിങ് കൺട്രീസിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊച്ചിൻ റിഫൈനറിയിലോട്ട് പമ്പ് ചെയ്യും. ഇവിടെ നിന്ന് അമ്പലമുകളിലാണ് കൊച്ചിൻ റിഫൈനറി ഉള്ളത്. അങ്ങോട്ട് പമ്പ് ചെയ്തിട്ട് അവിടെ റിഫൈൻ ചെയ്തിട്ട് അത് തന്നെ തിരിച്ച് വീണ്ടും ടാങ്കറുകളിൽ കയറ്റി എക്സ്പോർട്ട് ചെയ്യും.
ഈ ഐലൻഡ് ഷിപ്പുകളൊക്കെ പലപ്പോഴും നമ്മുടെ വിദേശ കപ്പലുകളാണ് പലപ്പോഴും പോകുന്നത്.
ഒരു മേജർ ബിസിനസ്സാണ് കൊച്ചിയിൽ. നിലവിൽ BPCLൻ്റെ കീഴിലാണ് ഈ റിഫൈനറി ഉള്ളത്. 50,000 barrels of crude oil daily refine ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളൊരു റിഫൈനറിയാണ് അത്. ബോട്ടിൽ ഒരു ഡാൻസിങ് ഇവൻ്റ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ കടലിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ നല്ല വേവ്സാണ്. ഈ ബോട്ട് നല്ല ആടി ഉലയാണ്. ഇതിനപ്പുറത്തോട്ടൊന്നും ഈ ബോട്ടിനൊന്നും പോകാൻ പറ്റത്തില്ല. ഇതിനപ്പുറത്തോട്ടൊക്കെ പോകണമെങ്കിൽ നല്ല കപ്പാസിറ്റി ഉള്ള ഷിപ്സിനൊക്കെ പോകാൻ പറ്റുള്ളൂ. മൺസൂണിൻ്റെ സമയമായതുകൊണ്ട് നല്ല സീയെല്ലാം നല്ല റഫാണ്. നല്ല അറ്റ്മോസ്ഫിയർ നല്ല മൂടിക്കെട്ടി നിൽക്കുകയാണ്. നല്ല മഴയുള്ള അന്തരീക്ഷമാണ്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. നല്ല ബോട്ട് നല്ല ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഡാൻസിങ് ഇവൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ വരെ ഡാൻസ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കാണ് ഇപ്പോൾ എനർജി കൂടുതൽ.
മുഖഭാവം
കാണുമ്പോൾ ഇങ്ങേരെന്താണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ എനിക്കൊരു അങ്ങനെയാണ് തോന്നിയത്.
ഇപ്പോൾ ഡാൻസിങ് ടൈമാണ്. ഇതിൻ്റെ അകത്ത് എല്ലാവരും ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് കോസ്റ്റ് വരുന്നത് 500 രൂപയാണ് ഞാനിപ്പോൾ ഈ ടിക്കറ്റ് എടുത്തേക്കുന്നത്. ഇവർക്ക് തന്നെ മോർണിംഗ് റൈഡുണ്ട്, പിന്നെ നൂൺ ടൈമിലുള്ള റൈഡുണ്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സൺസെറ്റ് റൈഡാണ്. ഇത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട MSCയുടെ ഷിപ്പാണ് ഡോക്ക് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ നിലവിൽ കൊച്ചിയിൽ മാത്രമേ ഇങ്ങനെയുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ബാക്കി കേരളത്തിലുള്ള വേറെ ഒരു പോർട്ടിലും വലിയ കണ്ടെയ്നർ ഷിപ്പുകളൊന്നും നിലവിൽ വരുന്നില്ല.
അല്ലേ? ഒരു കൈയടി കൊടുത്ത്. പേര് കുഞ്ഞിന്റെ
വിഴിഞ്ഞത്ത് പോർട്ട് വരുന്നുണ്ട്. വിഴിഞ്ഞത്ത് വലിയ കപ്പലുകൾ വരും, ഇതിലും വലിയ കപ്പലുകൾ വരും.
വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? 11 വർഷം.
പക്ഷേ അതിപ്പോൾ ഓപ്പറേഷനിലല്ല.
ജീവിതത്തിൽ പിന്നെ ഈ ഒരു ട്രിപ്പിന് വളരെ പ്രത്യേകത അല്ലേ?
നിലവിൽ കൊച്ചിയിൽ മാത്രമേ ഇങ്ങനെയുള്ള വലിയ കണ്ടെയ്നർ ഷിപ്സ് വരുന്നുള്ളൂ.
എന്തൊരു ഇതിനെന്തെങ്കിലും പരിചയപ്പെടാനുണ്ടോ?
അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ മാത്രമേ നിലവിൽ കേരളത്തിൽ ഇങ്ങനെയുള്ള വ്യൂസ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
എത്ര പ്രത്യേകത ഒരിക്കലും വെഡിങ് ആനിവേഴ്സറി അല്ലാത്ത സമയത്ത് ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും യാത്ര ചെയ്യുന്നത് അല്ലേ? ഒരു സർക്കാരിന്റെ വെസലിൽ വന്ദനാട്ട് കല്യാണം നടത്തി ഞങ്ങളെപ്പോലുള്ളവരെ.
ബാക്കി തുറമുഖങ്ങളിലൊന്നും സാധിക്കത്തില്ല.